കഴിഞ്ഞ ദിനം ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ ഒരു വീഡിയോ വൈറലായിരുന്നു. ആ വീഡിയോ ഒരു മനോഹരമായ കളി നിമിഷമോ അല്ലെങ്കിൽ ഒരു സ്പെക്ടാക്കുലർ ക്യാച്ചോ അതല്ലെങ്കിൽ ആരുടെയെങ്കിലും ഇന്റർവ്യൂവോ ഒന്നുമായിരുന്നില്ല. ഒരു മനുഷ്യൻ ഒരു ഗ്യാസ് സിലിണ്ടർ നിറച്ച വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതും അതിന്റെ വിതരണത്തിനായി പുറപ്പെടുന്നതൊക്കെയാണ്. ഈ വീഡിയോക്ക് എന്ത് പ്രത്യേകതയാണ് എന്ന് ചിന്തിക്കുന്നവരോട് ആ മനുഷ്യൻ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതിയ സെൻസേഷൻ, മധ്യനിരയിലെ ഫിനിഷർ, സൂപ്പർ ഫിനിഷർ Rinku Singh ഇന്റെ പിതാവാണ് അയാൾ. ക്രിക്കറ്റിൽ നിന്നും ഇപ്പോൾ കോടികൾ വരുമാനം Rinku Singh നേടിയിട്ടും അച്ഛൻ പഴയ ജോലിയിൽ തന്നെ ഇപ്പോഴും തുടരുകയാണ് എന്നതാണ് കൗതുകകരമായ കാര്യം. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതിയ സൂപ്പർ ഹീറോ ആയി മാറി ആരാധകരുടെ മുഴുവൻ മനം കവർന്ന താരമാണ് Rinku Singh. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ അരങ്ങേറിയ അദ്ദേഹം ഒരു വർഷത്തിനുള്ളിൽ തന്നെ ദേശീയ ടീമിനായി ലോകകപ്പ് കളിക്കാനൊരുങ്ങുകയാണ്. ജൂണിൽ നടക്കാനിരിക്കുന്ന ICCയുടെ T20 ലോകകപ്പിൽ റിങ്കു ഏതാണ്ട് സ്ഥാനം ഏറെക്കുറെ ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ റിങ്കുവിന്റെ അച്ഛൻ കൻചന്ദ്ര സിംഗ് നേരത്തെ തന്നെ വീടുകൾ തോറും ഗ്യാസ് സിലിണ്ടറുകൾ എത്തിച്ച് നൽകിയിരുന്ന ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. മകൻ ഇപ്പോൾ ലോകമറിയുന്ന ക്രിക്കറ്ററായി മാറുകയും വലിയ വരുമാനം ഇതിലൂടെ അദ്ദേഹം നേടുകയും ചെയ്തിട്ടും അച്ഛൻ പക്ഷേ വന്ന വഴി മറന്നിട്ടില്ല, തന്റെ ജോലി ഉപേക്ഷിച്ചിട്ടില്ല. Rinku Singh ഇന്റെ ജീവിതം ശരിക്കും ഒരു പ്രചോദനമാണ്. സിനിമാ കഥ പോലെ ഉദ്വേഗജനകമാണ്, കയറ്റിറക്കങ്ങൾ നിറഞ്ഞതാണ്. കരിയറിൽ മാത്രമല്ല ജീവിതത്തിലും ഒരു ഹീറോയാണ് റിങ്കു. വലിയ പ്രതിസന്ധികളോട് പൊരുതിയാണ് റിങ്കു ഇന്നത്തെ ഈ ഹീറോ എന്ന നിലയിലേക്ക് വളർന്നതെന്ന് പറയാം. ബാല്യകാലം മുതലുള്ള കഷ്ടപ്പാടിനിടയിലും ക്രിക്കറ്റിനെ നെഞ്ചോട് ചേർത്ത് സ്നേഹിച്ചതിന്റെ ഫലമാണ് ഇന്നത്തെ റിങ്കുവിന്റെ ഈ ഒരു ഉയർച്ച. സാമ്പത്തികമായി വളരെ പിന്നോക്കമുള്ള ഒരു കുടുംബത്തിലായിരുന്നു റിങ്കുവിന്റെ ജനനം. അച്ഛൻ നേരത്തെ പറഞ്ഞതുപോലെ പാചകവാതക സിലിണ്ടർ വീടുകൾ തോറും നൽകിയാണ് ഉപജീവനത്തിന് വഴി കണ്ടെത്തിയിരുന്നത്. കുടുംബത്തിന്റെ കഷ്ടപ്പാട് കൊണ്ട് തന്നെ അധികം വിദ്യാഭ്യാസം നേടാൻ റിങ്കുവിന് സാധിച്ചിരുന്നില്ല. 9ാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്നു റിങ്കുവിന്. അതിനുശേഷം അച്ഛനെ സഹായിക്കാൻ അദ്ദേഹത്തിന് ജോലിക്കിറങ്ങേണ്ടി വന്നു. 9 പേർ അടങ്ങുന്ന റിങ്കുവിന്റെ കുടുംബം മുന്നോട്ട് പോകാൻ തൂപ്പുജോലിക്കാരനായും ഓട്ടോ ഡ്രൈവറായും എല്ലാം റിങ്കുവും പണിയെടുത്തിരുന്നു ഒരു കാലഘട്ടത്തിൽ. റിങ്കുവിന്റെ ഒരു സഹോദരൻ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. തൂപ്പുജോലി ഇല്ലാത്തപ്പോൾ ചേട്ടനെ സഹായിക്കാൻ ഓട്ടോറിക്ഷ കൊണ്ടു റിങ്കുവും പോയിരുന്നു ഒരു ഘട്ടത്തിൽ. എന്നാൽ ദുരിത ജീവിതത്തിനിടയിലും തന്റെ ക്രിക്കറ്റിനോടുള്ള സ്നേഹം അദ്ദേഹം കൈവിട്ട് കളഞ്ഞിരുന്നില്ല. ഇടവേള ലഭിക്കുമ്പോഴെല്ലാം ക്രിക്കറ്റ് കളിക്കാനായി പോകും റിങ്കു. വളരെ കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നതിനാൽ മികച്ച പരിശീലനം നടത്താനുള്ള യാതൊരു അടിസ്ഥാന സൗകര്യവും റിങ്കുവിന് ആ സമയത്തില്ലായിരുന്നു. നല്ലൊരു ബാറ്റോ ഇടാൻ നല്ലൊരു ഷൂവോ ഒന്നും അദ്ദേഹത്തിനില്ലായിരുന്നു. എങ്കിലും പ്രകടന മികവ് കൊണ്ട് ശ്രദ്ധ നേടിയെടുക്കാൻ റിങ്കുവിന് ആ സമയത്തെ സാധിച്ചു. അങ്ങനെയാണ് അദ്ദേഹം IPL-ലേക്ക് എത്തുന്നത്. KKR 80 ലക്ഷം രൂപയ്ക്കാണ് റിങ്കുവിനെ ഒരു ഘട്ടത്തിൽ സ്വന്തമാക്കിയത്. മറ്റു താരങ്ങളെ സംബന്ധിച്ച് ഇത് വലിയ തുകയൊന്നുമല്ലെങ്കിലും റിങ്കുവിനെ സംബന്ധിച്ച് ജീവിതത്തിൽ സ്വപ്നം കാണാനാവാത്ത തുകയായിരുന്നു അത്. ഈ പണം ഉപയോഗിച്ചാണ് അദ്ദേഹം വീട് നിർമ്മിച്ചതും സഹോദരിയുടെ വിവാഹം നടത്തിയതുമെല്ലാം. അതിനൊപ്പം ഓട്ടോറിക്ഷ ഓടിച്ച് കഷ്ടപ്പെട്ടിരുന്ന സഹോദരനെയും റിങ്കു ഈ പണം കൊണ്ട് സഹായിച്ചു. റിങ്കുവിന്റെ ജീവിത സാഹചര്യങ്ങളെ ആകെ മാറ്റിമറിക്കാൻ KKR നൽകിയ ഈ 80 ലക്ഷം രൂപയ്ക്കായി.
മാസം വെറും 7000 രൂപ മാത്രം ലഭിച്ചിരുന്ന പിതാവിനെ ആശ്രയിച്ച് മുന്നോട്ട് പോയിരുന്ന ആ കുടുംബത്തെ കൂടുതൽ മെച്ചപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കാൻ റിങ്കുവിന് ഇതോടെ സാധിച്ചു. പിന്നീട് KKRന്റെ ഹീറോ ആയതുപോലെ ഇപ്പോൾ ഇന്ത്യൻ ടീമിലെ ഹീറോ ആയതുപോലെ കുടുംബത്തിന്റെ ഹീറോ ആയി മാറാൻ അദ്ദേഹത്തിന് സാധിച്ചു. എന്തായാലും ജീവിതത്തിലും കരിയറിലും പ്രതിസന്ധികൾക്ക് മുന്നിൽ തളരാത്ത ഒരു പോരാളിയാണ് Rinku Singh. Yes, remember the name Rinku. നമുക്കറിയാം, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും വളരെ കൂളായി ടീമിന് വേണ്ടി മത്സരങ്ങൾ ഫിനിഷ് ചെയ്യാനുള്ള കഴിവാണ് റിങ്കുവിനെ ഇത്രയും സ്പെഷ്യലാക്കി മാറ്റിയത്. കഴിഞ്ഞ IPL സീസണിൽ കളിച്ച 14 മത്സരങ്ങളിൽ നിന്നും 60 ശരാശരിയിൽ 150 സ്ട്രൈക്ക് റേറ്റോടെ 474 റൺസാണ് റിങ്കു സ്കോർ ചെയ്തത്. അതിൽ 4 ഫിഫ്റ്റികൾ കൂടി ഉൾപ്പെടുന്നു. 2022 ചാമ്പ്യന്മാരായ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയുള്ള റിങ്കുവിന്റെ അവിശ്വസനീയമായ ഫിനിഷിംഗ് ലോകം മുഴുവൻ അന്ന് കാണുകയും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. പേസർ യശ് ദയാലിനെതിരെ 20-ാമത്തെ ഓവറിൽ തുടർച്ചയായി 5 സിക്സറുകൾ അടിച്ച് റിങ്കു അന്ന് ടീമിനെ ത്രസിപ്പിക്കുന്ന ജയം സമ്മാനിച്ചിരുന്നു. ഈ പ്രകടനങ്ങൾ ഇന്ത്യൻ ടീമിലേക്കും റിങ്കുവിന് വഴി തുറക്കുകയായിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിൽ നേരത്തെ പറഞ്ഞതുപോലെ ബുംറയുടെ കീഴിൽ ഇന്ത്യയുടെ രണ്ടാം നിര ടീം അയർലാൻഡിൽ പര്യടനം നടത്തിയപ്പോൾ ആ ടീമിന്റെ ഭാഗമായിരുന്നു Rinku Singh. കന്നി മത്സരത്തിൽ തന്നെ മികച്ചൊരു ഫിനിഷിംഗുമായി റിങ്കു വരവറിയിക്കുകയും ചെയ്തു ആ സമയം. പിന്നീട് അദ്ദേഹത്തിന് കരിയറിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. സ്ഥിരതയാർന്ന പ്രകടനങ്ങളിലൂടെ റിങ്കു ടീമിൽ സ്ഥാനം ഭദ്രമാക്കുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി 15 T20 മത്സരങ്ങളിലും 2 ഏകദിനങ്ങളിലും റിങ്കു ഇതിനകം കളിച്ചു കഴിഞ്ഞിരിക്കുന്നു. T20യിൽ 89 ശരാശരിയിൽ 176-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ 356 റൺസാണ് റിങ്കു അടിച്ചെടുത്തത്. Rinku Singh is definitely hero. 2018 ഫേസ്ബുക്കിൽ തന്റെ തന്നെ ഫാൻ ക്ലബ്ബ് രൂപീകരിച്ചതിന്റെ പേരിൽ ട്രോൾ മഴയിൽ കുളിച്ചു നിന്നിരുന്ന റിങ്കു ഇന്നിതാ ചിരിക്കുകയാണ്, വാനൊളി വിതറുകയാണ്. അദ്ദേഹത്തിന്റെ പിതാവ് ഇപ്പോഴും ഗ്യാസ് സിലിണ്ടറുകളുടെ വിതരണത്തിനായി പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം ഏറെ വൈറലായ ആ വീഡിയോയിലെ മനുഷ്യൻ റിങ്കുവിന്റെ പിതാവാണ്.